PK ശ്രീമതിക്ക് Pinarayiയുടെ വിലക്ക്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതാണ് Pinarayi Vijayan വിലക്കിയത്. പ്രായപരിധി ഇളവ് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രം ബാധകമാണെന്നും അതുപയോഗിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനാവില്ലെന്നും ആയിരുന്നു. അതായത് CPMന്റെ പാർട്ടി കോൺഗ്രസിൽ Pinarayi വിജയനും യൂസഫ് തരിഗാമിക്കും PK ശ്രീമതിക്കുമൊക്കെ 75 എന്നുള്ള പ്രായപരിധിയിൽ ഇളവ് കൊടുത്തു. അങ്ങനെ കേന്ദ്ര കമ്മിറ്റിയിൽ തുടരും. അങ്ങനെ തുടരുന്ന PK Sreemathi സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് വന്നിരുന്നപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan ഇവിടെ ഇരിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല, അധികാരമില്ല എന്ന് വിലക്കി എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത.
ദ്രോഹി, നിങ്ങൾക്ക് എന്നെ അറിയില്ലല്ലേ?
CPMന്റെ സംഘടനാ രീതി അറിയാത്ത ആളല്ല PK Sreemathi. ഏതാണ്ട് 60 വർഷത്തോളം അവർ ഈ പാർട്ടിയുമായി വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ അധ്യക്ഷയാണ്. ഒരുപക്ഷെ പോളിറ്റ് ബ്യൂറോയിലേക്ക് പോലും അവരുടെ പേര് കൽപ്പിക്കപ്പെട്ടിരുന്നതാണ്. അങ്ങനെയുള്ള PK ശ്രീമതിക്ക് സംഘടനാ രീതി അറിയാതെ പാർട്ടിയുടെ ഒരു ഘടകത്തിൽ വന്നിരിക്കാനും മാത്രം അറിവുകളുണ്ടോ? ഒന്ന്.
സത്യത്തിൽ എനിക്ക് വിവരമില്ലേ?
ഇല്ല.
രണ്ടാമതേ, ഇനി അങ്ങനെ PK Sreemathi അവിടെ കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന ഒരു സാങ്കത്യമുണ്ടെങ്കിൽ ഈ പാർട്ടിക്കൊരു സംസ്ഥാന സെക്രട്ടറി ഇല്ലേ? ഈ പാർട്ടിക്കൊരു അഖിലേന്ത്യാ സെക്രട്ടറി ഇല്ലേ? അതോ മുഖ്യമന്ത്രിയാണോ സംഘടനാ കാര്യങ്ങളും പാർലമെന്ററി കാര്യങ്ങളും എല്ലാം നിയന്ത്രിക്കുന്ന ഏക ഛത്രാധിപതി? പാർട്ടി യോഗത്തിൽ വന്നിരിക്കുന്ന ഒരാളിനോട്, ഒരു മുതിർന്ന നേതാവിനോട് നിങ്ങൾ ഇവിടെ ഇരിക്കേണ്ട, മാധ്യമങ്ങളോട് പറഞ്ഞ വാക്ക് പുള്ളി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ എങ്കിൽ പോലും പരോക്ഷമായി പറഞ്ഞ അതാണ്. അതും പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇരിക്കുന്ന വേദിയിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അത്ഭുതകരമാണ്.